എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചേമ്പ് നടുന്ന വീഡിയോ ആണ്. രണ്ട് ടൈപ്പ് ചേമ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ചേമ്പും ഇത് വെളുത്തേമ്പെന്നാണ് ഇവിടെയൊക്കെ പറയണത്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ തടയിൽ നിറച്ചിങ്ങനെ ചുറ്റിലും കണങ്ങുണ്ടായി ചെറിയ ചെറിയ ഉണ്ട ഉണ്ട കിഴങ്ങുകൾ ഉണ്ടാവുന്ന ചേമ്പാണ്. ഇത് വലിയ ചേമ്പ്, നമ്മുടെ കപ്പയൊക്കെ പോലെ നീളത്തിൽ ഉണ്ടാകുന്ന ചേമ്പിൻ്റെ തടയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് നടാം. പക്ഷേ ഞാനിത് ഒറ്റയായിട്ട് തന്നെയാണ് നട്ടു കൊടുക്കണേ കേട്ടോ. നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് വേണമെങ്കിൽ രണ്ട് കുഴിയിൽ നട്ടു കൊടുക്കാം. ഇത് താഴെ നടാം, ഇത് നമുക്ക് ചാക്കിൽ നടാം. ഇത് ചാക്കിൽ നടുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇതുപോലെ തന്നെ നമുക്ക് കാട്ടിലുണ്ടാകുന്ന ഒരു ടൈപ്പ് ചേമ്പുണ്ട്. അത് വെച്ചാൽ ഇത് ഇതുപോലെ തന്നെ നമുക്ക് പറിച്ചു കഴിഞ്ഞാൽ കിഴങ്ങുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇല ഒരുപോലെ ഇരിക്കണം. അപ്പോൾ അത് താഴെ നട്ട് കഴിഞ്ഞാൽ എനിക്ക് മാറിപ്പോവും. താഴെ ഉണ്ടായി കഴിയുമ്പോൾ കാട്ടുചേമ്പാണോ അതേ വെളുത്തേമ്പാണോ എന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ കാട്ടുചേമ്പിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവുമോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ നട്ടു കൊടുത്താലും പ്രശ്നമില്ലല്ലോ. പറിച്ചു കഴിയുമ്പോൾ അറിയാലോ കിഴങ്ങില്ലെങ്കിൽ കാട്ടുചേമ്പാണെന്നും അതേപോലെ കിഴങ്ങുണ്ടെങ്കിൽ നമ്മുടെ വെളുത്തേമ്പാണെന്നുള്ളതും. അപ്പം ഞാനിത് എനിക്കങ്ങനെ കറക്റ്റ് അറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ മിക്കവാറും ചാക്കി തന്നെയാണ് കേട്ടോ നടാറ്. ചാക്കിലോ ക്യാനിലൊക്കെ നട്ടു കൊടുക്കാറ്. അപ്പം ഞാനിത് ചാക്കിലിവിടെ കുറച്ച് ഉണങ്ങിയ പുല്ലുകൾ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ചാക്കിൽ ഇത്രയും പകുതിയോളം നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പറിച്ച പുല്ലുകൾ ഇവിടെ പറിച്ച് കൂട്ടിയിട്ടായിരുന്നു, ഉണങ്ങിയതാണ്. അത് നട്ട് കൊടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ചാരം ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ അടുപ്പിൽ കത്തിക്കുന്ന ചാരമാണ്. അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ദേ നമ്മുടെ ഈ വെളുത്തേമ്പ് നട്ട് കൊടുക്കണം. ഇത് വെളുത്തേമ്പിൻ്റെ വിത്തുകളാണ് കേട്ടോ. ചെറിയ നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന വിത്തുകളാണ്. മറ്റേ ചേമ്പിൻ്റെ വലിയ വിത്തുകളായിരിക്കും. ഇതിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ വിത്തുകളായിരിക്കും. ഇതിന് ചുറ്റിലും നല്ല രീതിയിൽ ഇങ്ങനെ തിങ്ങി ഉണ്ടാവുന്ന ഇതാണ് ചേമ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരെണ്ണത്തിലാണ് നട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഞാനിത് ഈ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുള വരുമ്പോൾ മുകളിലോട്ട് വന്നോളൂ. അത് കണ്ടോ, അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏ നമ്മളതിൻ്റെ മുകളിലോട്ട് ദേ അതിൻ്റെ മുള മുള ഭാഗം മുകളിലോട്ടുണ്ട്, ബാക്കി ഭാഗമെല്ലാം മണ്ണിട്ട് കുറച്ച് മണ്ണ്, ഒരു ചട്ടിയുടെ ഒരു കാൽ ഭാഗമൊക്കെ മണ്ണേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ചാക്കിൽ നടുമ്പോൾ അത്രയും മണ്ണിൻ്റെ ആണ് കേട്ടോ ആവശ്യമുള്ളൂ. അതിനുശേഷം ഞാൻ കുറച്ച് വാഴക്കച്ചിലെടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയല്ലേ വന്നത്, അപ്പോൾ അത് ദ്രവിച്ചങ്ങ് പൊക്കോളും. അപ്പോൾ ചേമ്പിൻ്റെ മുള മുകളിലോട്ട് വരികയും ചെയ്തോളൂ കേട്ടോ. നമുക്ക് നടുഭാഗത്തൊന്ന് മുള വരുന്ന മുള വരുന്ന ഭാഗത്തൊന്ന് ഒതുക്കി വെച്ച് കൊടുത്താൽ ആ മുള അങ്ങോട്ട് മുകളിലോട്ട് കയറി വന്നോളും.
അപ്പോൾ അതേ നമ്മൾ ചാക്കിൽ നടാനുള്ള ചേമ്പ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നട്ട കാച്ചിലാണ് കേട്ടോ. കാച്ചിലിനതേ മുകളിലോട്ട് മുള വന്നു തുടങ്ങി. നമ്മൾ ആ നിറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. കണ്ടോ, ദേ മുള വന്ന് മുകളിലോട്ട് മുള വന്നു കഴിഞ്ഞു. പെട്ടെന്ന് ഇതുപോലെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ മുള പെട്ടെന്ന് മുകളിലോട്ട് വരും. ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ മുള മുകളിലോട്ട് വരും കേട്ടോ. ഇനി നമുക്ക് താഴെ നട്ടു കൊടുക്കാം. ഇത് നമ്മുടെ സാധാരണ ചേമ്പാണ്. ആ ചേമ്പ് ഇത് കണ്ടോ, ഞാനിവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ പുല്ല് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ചേമ്പ് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിന് ചുറ്റിലും ചാരം ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചാണകപ്പൊടിയും കൂടി, നമ്മൾ സാധാരണ ചേനയൊക്കെ നടില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ചേമ്പ് നട്ടു കൊടുക്കണത്. ഇതേപോലെ നട്ടു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ വളം ഒന്ന് മൂടാൻ പാകത്തിന് മാത്രം നമുക്ക് കുറച്ച് മണ്ണൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ചേന ചേമ്പ് നട്ട് കൊടുത്തിട്ടുണ്ട്. തടഭാഗം മുകളിലോട്ട് വെച്ചിട്ട് ചുറ്റിലും വളമൊക്കെ ഇട്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കച്ചിലും കൂടി നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണങ്ങിയ പുല്ലോ അതേപോലെ വാഴക്കച്ചിലുകളൊക്കെ ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ചേന നട്ടേക്കണതും നമ്മൾ പടവലത്തിന് ഉണ്ടാക്കിയ പന്തലിൻ്റെ അടിയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ താഴെയുള്ള സ്ഥലം വെറുതെ പോയിന്ന് വിചാരിക്കണ്ട. നമുക്കിതേപോലെയുള്ള പച്ചക്കറികൾ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.